Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ചൂടായ ചീനച്ചട്ടിയിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നല്ലെണ്ണ യൂസ് ചെയ്യാം. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ പീസ് കായമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ കായത്തിന്റെ പൊടിയാണുള്ളതെങ്കിൽ അവസാനം chammanthi ക്ക് താളിച്ചൊഴിക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. കായം ഒന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കടുകാണ്. 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ഉഴുന്ന പരിപ്പും കടലപ്പരിപ്പും കടുകും എല്ലാം നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് പുളി ചേർത്ത് കൊടുക്കാം. വാളംപുളി ഒരു ചെറിയ പീസ് വാളംപുളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 4 വലിയ പീസ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 എരിവുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മുളക് നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം 1 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും മുളക് നന്നായിട്ട് തന്നെ മൂത്ത് മൊരിഞ്ഞു വരും. ഈ മുളക് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഇതിലോട്ട് ഒരു തണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വേപ്പില ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പൊ തക്കാളി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടണം. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. ഞാനിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇത് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ ഇത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. കണ്ടില്ലേ, ഇപ്പൊ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ തക്കാളി ചൂടാറി വന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടല്ല, തരിയോട് കൂടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കുമ്പോഴായിരിക്കും chammanthi ക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ chammanthi നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ chammanthi കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആ ജാറ് കഴുകി ആ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ കറിയിലോട്ട് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ചീനച്ചട്ടിയിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്തു. ഇപ്പോൾ കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 2 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചമ്മന്തിയിലോട്ട് കട്ടക്കായം ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് കായത്തിന്റെ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഈ താളിക്കുന്ന സമയത്ത് താളിപ്പിലോട്ട് 1/4 ടീസ്പൂൺ കായത്തിന്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഈ താളിപ്പ് ചമ്മന്തിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ chammanthi നിങ്ങൾക്ക് കൂടുതൽ ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്ത് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.